ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ നിങ്ങളടുത്ത് നമ്മൾ മക്കളില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പറയാമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ ചെയ്ത കാര്യങ്ങൾ പറയാം കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ മതവിശ്വാസം അനുസരിച്ച്, അല്ലെങ്കിൽ ചിലർ ഇങ്ങനെ ദൈവത്തിലും പൂജകളിലൊന്നും വിശ്വസിക്കാത്തവർ വിചാരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ബുദ്ധിയില്ലാത്തൊരു സ്ത്രീയോന്ന് വിചാരിക്കും. ഓക്കെ, പ്രശ്നമില്ല. പക്ഷേ ഞാൻ ചെയ്ത കാര്യങ്ങൾ അറിയാത്തവർക്ക് വേണ്ടി, താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് പറയാമെന്ന് കരുതിയിട്ടാണ്. ഓക്കെ, പറഞ്ഞു വരികയാണെങ്കിൽ ഞാൻ സൈമറിൽ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഒരു മാവൂരുള്ളൊരു സന്താനഗോപാലമൂർത്തി ക്ഷേത്രത്തിൽ പോയിരുന്നു. അവിടുന്ന് അവർ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതിന്റെ കൂടെ സന്താനഗോപാല മന്ത്രം ജപിക്കാൻ വേണ്ടി പറഞ്ഞു തന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം താല്പര്യമുള്ളവർ അങ്ങനെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നതാണ്. Okay, thank you.